Day 2, day 2.
Day 2.
അല്ലേ, നമ്മളെങ്ങോട്ടാ പോകുന്നത്?
അങ്ങോട്ടോ വേണമെങ്കിൽ പറ.
അല്ലേ, നമ്മ അങ്ങോട്ടായാലും ഉണ്ട്.
കേരള
മലേഷ്യയിലെ എന്താണ് ഇതാ തലസ്ഥാന അല്ലേ?
ക്യാപിറ്റൽ.
കോലാലംപൂരിലേക്കാണ് പോകുന്നത്. ഫുൾ കേരളം പോലെ നോക്കിയേ.
കറക്റ്റ്.
അതന്നെ.
അപ്പുറത്തോട്ടും കണ്ടില്ലല്ലോ.
ഞാൻ കറക്റ്റ് ഇതിന്റെ ഇത് കാണിച്ചു തരാം കേട്ടോ. എന്ത് രസം. ഓ, സീൻ സ്ഥലം കേട്ടോ അത്.
കേരളത്തിലുള്ള ഇങ്ങനത്തെ സ്ഥലം.
ഉഫ്, ഭയങ്കര രസമാടാ. ഇതാ അസീംക വ്ലോഗ് തുടങ്ങിയ അസീംക ഗ്ലാസ് വെക്കും ഗായ്സ്.
ഗ്ലാസ് വെക്കട്ടെ.
നീ മുമ്പിലിരുന്നോ, എന്നാലും എനിക്ക് സുഖമായിട്ട് എടുക്കാൻ കഴിയും.
ഇത് നമ്മളെ സ്വന്തം ഷെരീക്കാക്ക. മട്ടന്നൂരല്ലേ നിങ്ങള്? വേറെ കണ്ണൂർ മട്ടന്നൂരാണ്. മഹാരാജ നിധിയേ, മറയാത്ത മണിയേ, ഷാഹിദേ ഷാഹിദേ അബ്ദുൽ ഖാദിർ ഒലിയേ, മഹബൂബുൽ ബാഖിയ മുഹിയദ്ദീൻ ശൈഖിയ, മഹബൂബുൽ ബാഖിയ മുഹിയദ്ദീൻ ശൈഖിയ, ബഗ്ദാദിൽ മൺമറൈന്തൊലിയേ, മഹാരാജ നിധിയേ, മറയാത്ത മണിയേ, ഷാഹിദേ അബ്ദുൽ ഖാദിർ ഒലിയേ, ഷാഹിദേ അബ്ദുൽ ഖാദിർ ഒലിയേ, മണ്ണിൽ ജലാല മൗലാദ. ചായയിലെ മധുരം കുറച്ചിട്ട് ഇതാ ഇവിടെ സ്വീറ്റ് കഴിക്കാൻ കാര്യമായിട്ട് ഞങ്ങളെ പിടിച്ചു കൊണ്ടുവന്ന ഒരാളെ കാണിച്ചു തരാം. കാര്യമായിട്ട്.
കാര്യമായിട്ട് ഇത് വെറും ഗുലാബ് ജാമല്ല, ഇത് മലേഷ്യത്തെ ഗുലാബ് ജാം.
ഓ ഓ എലന്തപ്പഴം പോലെ ഉണ്ട് ഗുലാബ് ജാം. കോലാലംപൂർ എന്ന് പറഞ്ഞ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കാര്യമായിട്ട് വൈകുന്നേരം ഇറങ്ങിക്ക്. വീടെത്തിയപ്പോ നല്ല മഴ.
മഴ കൊണ്ടല്ലേ.
ഇതാ തൽക്കാലം ഇവിടുന്ന് ഹോട്ടലിൽ കയറി ഫുഡെല്ലാം കഴിച്ചിട്ട് തിരിച്ചു മടങ്ങാം. അതുപോലെ നമ്മളെ മലേഷ്യയിലെ കാര്യമായ ഒരു സ്ഥലമാണ്
മസ്ജിദ് ഇന്ത്യ. ഇത് കാണിച്ചോ.
മസ്ജിദ് ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ ട്വിൻസ് ടവർ എന്ന് പറഞ്ഞാൽ മലേഷ്യയിലെ ഏറ്റവും എന്താ പറയുക കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ മഴ ഉണ്ടെങ്കിൽ അത് ഏകദേശം തീരുമാനമാവും അല്ലേ?
ടവർ.
KL tower.
ഇത് പുതിയ വരുന്ന മർഡക്ക ടവർ.
ഏതായാലും
ഇവിടെ മറ്റേ നമ്മൾ സിംഗപ്പൂർ ഇറങ്ങുമ്പോ
പിന്നെ കാര്യമായ ഒരു സംഭവമുണ്ട്. മലേഷ്യയിൽ വന്നാൽ നമ്മൾ ഫുള്ള് സീ ഫുഡാണ് അധികം കഴിക്കേണ്ടത്. ഇൻഷാദ് സീ ഫുഡ് കഴിക്കൂല.
ഞാൻ കഴിക്കും. അല്ല പിന്നെ
ഇന്നലെ വരെ കാര്യമായിട്ട് കഴിക്കൂല കഴിക്കൂല എന്ന് പറഞ്ഞ ആളാ.
വണ്ടിന്റെ ബാക്കിൽ
ഇന്നലെ ഞാൻ കഴിച്ചല്ല മീന്.
അപ്പോൾ ഇന്ന് നമ്മൾ കേരളത്തിൽ കിട്ടാത്തൊരു സാധനം കഴിക്കാൻ പോകുന്നത്.
ആ, ഇന്നലെ അത് കണ്ടിട്ട് വരുന്നുണ്ട്.
അത് എന്താണ് ശരിക്കൊക്കെ പറയൂ,
ഞണ്ടുപ്പിലിട്ട്.
എന്താ അറിയില്ലേ?
രണ്ടുപ്പിലിട്ടതാ.
ഞണ്ടുപ്പിലിട്ട്.
ആ ഞണ്ടുപ്പിലിട്ട് തവള ഫ്രൈ കഴിക്കാൻ പറ്റുമോ?
രണ്ടുപ്പിലിട്ട തവള ഫ്രൈയും. തവള ഫ്രൈ. ആ, ഭയങ്കര ടേസ്റ്റാണ്.
ആ
നിങ്ങൾ കഴിക്കോ?
പിന്നെ ചെറിയ ചീങ്കണ്ണി ഫ്രൈ ഒക്കെ ഉണ്ടാവും.
തവള ഫ്രൈ
ചീങ്കണ്ണി ഗ്രില്ല് ചെയ്തതൊക്കെ.
വേറെന്തോ ഒരു സാധനത്തിന്റെ പേര് കൂടെ
കാണിച്ചു. പിന്നെ ദുരിയാൻ.
ആ നമ്മൾ ഇന്നലത്തെ ബ്ലോഗിൽ പറഞ്ഞ ചക്ക ഉണ്ടല്ലോ,
ദുരിയാൻ ചക്ക.
ആ,
നമ്മളെ നാട്ടിലെ ചക്ക അല്ല എന്ന് പറഞ്ഞ വേറൊരു ചക്ക ഉണ്ട് ഇവിടുത്തെ മലേഷ്യയിലെ.
അവി അവി ഇവിടെ വിൽക്കാസലുണ്ടോ?
മലേഷ്യയിൽ എന്താ അത്? മലേഷ്യയിലെ ദേശീയ അല്ലേ
ദേശീയ ഫ്രൂട്ട്.
ആ. പിന്നെ നമ്മളൊരു കസിനും കൂടി ജോയിൻ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ആ സാധനം. Welcome to cousin അല്ലേ?
Welcome to
ലുലുവിൽ വർക്ക് ചെയ്യുന്ന, ലുലുവിൽ വർക്ക് ചെയ്യുന്ന.
ലുലു അല്ലേ? ആ Lulu Lulu Lulu, Malaysia Kuala Lumpur Lulu.
ലുലുല. ആ അപ്പൊ ഇവന് അഫാഫിന് ശരി.
വേഗം വണ്ടി വേഗം ഇഷ്ടം പോലെ.
വാലൈക്കും സലാം. Welcome to my channel.
Hello guys.
മലേഷ്യയിലെ കാര്യമായ ഫുഡ് സ്ട്രീറ്റിലാണ് ഉള്ളത്. വിവിധങ്ങളായ വ്യത്യസ്തങ്ങളായ പലതരം ഫുഡുകൾ കാണിച്ചു തരാം. ആദ്യം കുറച്ച് മധുരത്തിൽ തുടങ്ങാം. ഞാൻ മധുരം വിലങ്ങനെ കഴിക്കൂല, അതുകൊണ്ട് നമുക്കിത് വീഡിയോയിൽ മാത്രമായിട്ട് ഒതുക്കാം. ഇത് കുനാഫന്റെ പല പല ജാതികൾ, ഇതെല്ലാം തരത്തിലുള്ള കുനാഫ നോക്കിയാട്ടെ. Let's go.
ഫുഡിന്റെയാ.
മഴ മഴ കാരണം തൊപ്പി ഊരിയതാ.
ഇത് വെറും മഴയല്ല, പറഞ്ഞേക്കോ മലേഷ്യത്തെ മഴ.
മലേഷ്യൻ മഴ.
പാറുന്ന മഴ.
കിഴങ്ങ് ഇവിടെ ഉണ്ട് എന്ന് പ്രത്യേകം പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതെന്താ ചക്കക്കുരുവാ? എന്താണോ? ഇൻഷാദിനെ കണ്ടിട്ട് ആൾക്കാർ വന്ന് ഗായ്സ്, മംഗലാപുരത്തുകാര്. നമ്മളെല്ലാം ഔട്ടായി. ഇതാ മക്കളെ തവളയും നീരാളിയോ. ഇതെന്താ പറയുന്നത്? എന്താ സാധനം? എന്താ?
ഒക്ടോപസ്.
ആ നീരാളി നീരാളി.
നീരാളി നീരാളി.
വെരി ഗുഡ് റമുത്തെ. ഇതാ സീ ഫുഡിനൊരു നിര തന്നെ.
കാണിച്ച ഓരോന്നോരോന്ന് പോകുന്നത്.
വെണ്ടക്കൊക്കെ, വെണ്ടക്ക, ബീട്രൂട്ട്, എന്തെല്ലോ കൊള്ളിമ കുത്തി വെച്ച
നാല് വെണ്ടയ്ക്കൊക്കെ 2 റുപ്യ. ഭക്ഷണം ഉണ്ടാക്കി തരാം.
മലേഷ്യൻ സ്ട്രീറ്റ്. ഞണ്ട് ഉപ്പിലിടാൻ പോകുന്നു ഗായ്സ്.
ഉപ്പിലിടുന്നില്ല, അവൻ ചട്ടി മാറ്റുന്ന.
തവളനെ തേടി പോയിട്ട് വലിയ ഫുൾ ആടനെ കിട്ടി.
നാട്ടിന് പുറത്ത് വൈക്കോലൊക്കെ ഉണ്ട്, കാണിച്ചു.
കയ്യിലാണ്ടെങ്കിൽ മണം പോവുകയില്ല. സമിതി കയ്യാവല്ല, മണം പോവില്ല.
ചക്ക തിന്നു കഴിഞ്ഞതിന് ശേഷം അടുത്ത നമ്മള് തവള തവള തിന്നാൻ പോവല്ല, കാണാൻ പോയി.
ചട്ടിയെല്ലാം കാണിച്ചു കൊടുക്കും.
എന്തെന്നാ ഇല്ല, വാഗിയില്ല ഇന്റെ.
നിങ്ങളെന്നോ തവള തിന്നാൻ വേണ്ടി പോയിട്ട് മഴയായോണ്ട് തവളകള് ഭയങ്കര പുറത്ത് കൂടുതലാണ്.
പിന്നെ മഴയായോണ്ട് ഭയങ്കര
ആൾക്കാരാണെ അടിച്ചിട്ട് തിന്നിട്ട് പള്ളയിലാക്കുകയും ചെയ്ത് തവള തീർന്നുപോയി.
ഭാഗ്യമില്ല. അടുത്ത അതിന്റെ ഫ്രണ്ടിലൂടെ
ശരിക്കും നമ്മള് വീഡിയോയിലും ഫോട്ടോയിലും എവിടൊക്കെയോ കണ്ടു പരിചയമുള്ള ഒരു സംഭവത്തിന് മുന്നില് ശരിക്കും ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് വന്ന് നിൽക്കുമ്പോഴൊരു ഫീൽ ഉണ്ട്.
ഡാൻസ്.
മഴ പെയ്ത് വെള്ളപ്പൊക്കം ഗായ്സ് മലേഷ്യയിൽ.
അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല.
ഉമ്മ വണ്ടികളെല്ലാം ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോവേ.
നമുക്ക് വരാം.
ഫുൾ ബ്ലോക്ക് ഹേ.
അയ്യോ,
വെള്ളം തീർന്നിട്ട് പോണം.
അങ്ങനെ പോണോ?
പിന്നെ
ഇതാണ് പോക്ക്. നമ്മക്ക് പോയാലൂട്ടാ. ഇപ്പൊ എല്ലാ വണ്ടില്ലേ,
വെല്ല വണ്ടി,
നമ്മ എല്ലാ വണ്ടി നമ്മ
അങ്ങനെ ഇങ്ങോട്ട് വണ്ടി എടുക്കണം, നമുക്ക് അങ്ങോട്ട് പോകാൻ.
ഞാൻ വെല്ല വണ്ടി.
നടക്കണം. ഇത് വർക്കൗട്ട് ആകണം.
ഒരു പരീക്ഷണം.
ആ കണ്ടിന്യൂ. ആ ഇനി റെഗുലർ എടുക്കാം.
ഇതിൽ കോഫി ഒറ്റക്ക് കിട്ടോ നോക്കട്ടെ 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 നോക്കട്ടെ. കിട്ടിയാ കിട്ടി.
മേക്ക് my dream കൊടുക്കുക.
ക്ലിക്കാവോ നോക്കാം നമുക്ക്.
ഇല്ലേ, വരുന്നില്ല.
വരുമോ? രണ്ടാക്കും അറിയില്ല.
ഇനി എന്താക്കല?
ഞാൻ 6 കൊല്ലം കളി. അറപ്പാണല്ലോ.